കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈശോയെ നമുക്ക് ആരാധിക്കാം. ഈശോയെ നമുക്ക് സ്തുതിക്കാം. ഈശോയെ മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ അനന്ത സ്നേഹത്തിനും സാന്നിധ്യത്തിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. ഇതാ ഈശോ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം ജീവിക്കുന്ന കർത്താവ് ജീവിക്കുന്നവനായി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിപ്പുണ്ട്. മോളെ, ലോകത്തിൻ്റെ ഏത് കോണിലാണ് നീ? ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയാണ് നിന്നെ അലട്ടുന്നത്? നിന്റെ സ്വകാര്യ ദുഃഖത്തിൻ്റെ ഏത് മേഖലയിലൂടെയാണ് നീ ഇപ്പോൾ കടന്നു പോകുന്നത്? ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കേ, കർത്താവ് നിന്നെ കാണുന്നുണ്ട്. ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ നിന്നെ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. യേശുവിൻ്റെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ സകല മേഖലകളിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വിഷയമെന്ന് നമ്മൾ അറിയണം. ഈശോയെ, പരിശുദ്ധാത്മാവിലൂടെ നിന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഇപ്പോൾ ചൊരിയണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കുക. നമ്മളെ ഓർമ്മപ്പെടുത്തേണ്ട വിഷയങ്ങൾ പരിശുദ്ധാത്മാവിനറിയാം. ഈ ആരാധന നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക, ആത്മാവേ സഹായിക്കാൻ പറ. അപ്പോൾ ആത്മാവ് നമ്മളെ സഹായിക്കും. അങ്ങനെ ചില ഓർമ്മപ്പെടുത്തേണ്ട, നമ്മുടെ ആത്മരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ മറന്നു കിടക്കുന്ന ചില വിഷയങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മൾ ഓർമ്മപ്പെടുത്തി തരും. ക്ഷമിക്കാൻ പറ്റാത്ത വ്യക്തി ആത്മനാശത്തിന്റെ വഴിയിലാണെന്ന് പരിശുദ്ധാത്മാവ് നമ്മൾ ഓർമ്മപ്പെടുത്തി തരും. പാപത്തിലായിരിക്കുന്ന വ്യക്തി ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തി തരും. അവിശ്വസ്തതയിൽ കഴിയുന്ന വ്യക്തിയിൽ ദൈവത്തിന്റെ ആത്മാവ് ചലിക്കില്ല എന്ന് ആത്മാവ് തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തി തരും. പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചാൽ മതി. ആത്മാവെ സഹായിക്കണമേ, ആത്മാവെ അഭിഷേകം ചെയ്യണമേ, ആത്മാവെ വിശുദ്ധീകരിക്കണമേ, ആത്മാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി.
കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഈ നിമിഷങ്ങളെല്ലാവരും ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോയെ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അത് ഒരു ആരാധനയായിട്ട് മാറണം. നിന്റെ അധരങ്ങളിൽ നിന്നും യേശുവേ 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 ആ സ്വരം ഒരാരാധനയായിട്ട് ഈ നിമിഷം മാറട്ടെ. നമ്മൾ പാടി പ്രാർത്ഥിക്കാറില്ലേ, യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ എന്ന് പറഞ്ഞ് ആ ഈരടികൾ ഹൃദയം കൊണ്ട് ഇങ്ങനെ ആലപിച്ച് പ്രാർത്ഥിക്കുക. അവിടെ യേശുവിൻ്റെ സാന്നിധ്യം നമ്മളിൽ നിറയട്ടെ, ആത്മാവ് നമ്മളിൽ നിറയട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ചലനം ഉണ്ടാകട്ടെ. ഇപ്പം യേശു പറഞ്ഞതൊക്കെ നമ്മളെ ആത്മാവ് ഈ നിമിഷങ്ങളിൽ ഓർമ്മപ്പെടുത്തി തരട്ടെ. കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് ഉള്ളുകൊണ്ട് ഇതൊന്ന് പാടാവോ? ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പാടി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പാടി പ്രാർത്ഥിക്കുക. ഗാനത്തോട് ചേർന്ന് നമുക്ക് ഈ ഈരടികൾ തന്നെ ഏതാനും നിമിഷങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണോ നിങ്ങൾ മക്കളെ, ആ യേശുവിൻ്റെ സ്നേഹം നിങ്ങളിൽ നിറയുമ്പോൾ അത് പരിശുദ്ധാത്മാവാണ്. അത് വേണ്ടതെല്ലാം ഓർമ്മപ്പെടുത്തി തരും, വേണ്ടതെല്ലാം പഠിപ്പിച്ചു തരും. വിശ്വസിക്ക്, ആത്മാവ് നിനക്ക് വേണ്ട ശക്തി തരും, ആത്മാവ് നിനക്ക് വേണ്ട അഭിഷേകം തരും. Hallelujah, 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 hallelujah. ഈശോയെ ഈശോയെ ഈശോ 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 യേശുവേ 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 ആരാധന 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 ഈശോയേ.
യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശുവേ യേശു യേശുവേ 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 യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശുവേ യേശു യേശുവേ യേശുവേ യേശു യേശുവേ യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ.
എല്ലാ മക്കളെ ഏറ്റുപാടിക്കേ. യേശുവേ യേശു യേശുവേ യേശു യേശുവേ ഈശോ ഈശോ ഈശോയേ യേശുവേ യേശു യേശുവേ യേശു യേശുവേ. സ്നേഹമേ എന്ന് പാടിക്കുക. യേശുവേ യേശു സ്നേഹമേ സ്നേഹമേ യേശു
സ്നേഹമേ സ്നേഹമേ യേശു സ്നേഹമേ യേശു സ്നേഹമേ സ്നേഹമേ യേശു സ്നേഹമേ യേശു സ്നേഹമേ യേശു സ്നേഹമേ സ്നേഹമേ യേശു സ്നേഹമേ യേശു സ്നേഹമേ യേശു സ്നേഹമേ.
പാടിക്കേ. ഈശോ
മോചകായേശു മോചകായേശു മോചകായെന്റെ യേശുവേ. മോചകായേശു മോചകായേശു മോചകായെന്റെ യേശുവേ. സൗഖ്യമേശു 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 സൗഖ്യമേ സൗഖ്യമേശു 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 സൗഖ്യമേ സൗഖ്യമേശു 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 സൗഖ്യമേ. യേശുവേ എൻ്റെ യേശുവേ എൻ്റെ യേശുവേ എൻ്റെ യേശുവേ
യേശുവേ യേശു യേശുവേ
യേശു യേശുവേ യേശു
യേശുവേ
യേശുവേ
യേശു യേശുവേ യേശുവേ
യേശു യേശു യേശുവേ യേശു
യേശുവേ യേശു യേശുവേ യേശുവേ.
യേശു
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യം നമ്മൾ അനുഭവിച്ച നിമിഷങ്ങളാണിതെല്ലാം. നിങ്ങളുടെ കുടുംബങ്ങളിൽ കർത്താവിൻ്റെ വലിയ കരുണയും കരുതലും ഒക്കെ ആവശ്യമുള്ള മക്കളുണ്ടാകാം. ഓരോ നിമിഷം ചേർത്ത് വെച്ച് കുടുംബത്തിൽ പ്രാർത്ഥന ആവശ്യമുള്ളവർ, പല വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്നവർ, പ്രത്യേകിച്ച് ആത്മീയ ജീവിതത്തിൽ വിശ്വാസ ജീവിതത്തിൽ നിന്ന് ഒത്തിരി അകന്നു കഴിയുന്ന കുടുംബാംഗങ്ങൾ, പ്രാർത്ഥനയില്ല, കൂദാശകളില്ല, വിശുദ്ധ ജീവിതത്തിൻ്റെ വഴികളില്ല, അങ്ങനെ ദൈവത്തിൽ നിന്ന് ഒത്തിരി അകന്നു കഴിയുന്ന കുടുംബാംഗങ്ങളുണ്ടാകാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകാം നിങ്ങൾ. നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
രോഗികളായി ഹോസ്പിറ്റലിലും വെന്റിലേറ്ററിലും കഴിയുന്ന മക്കളുണ്ടോ? ഇതൊക്കെ പ്രത്യേകം സമർപ്പിക്കാം, ചേർത്ത് വയ്ക്കാം. ഇന്നേ ദിവസം ഈ ആലയത്തോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ള എല്ലാവരുടെ മേലും കർത്താവേ നിന്റെ വലിയ സ്നേഹം ചൊരിയണമേ. മുട്ടുകുത്തി കരങ്ങൾ യാചനാപൂർവ്വം പിടിച്ച് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. യേശുവിൻ്റെ ആശീർവാദം നമ്മുടെ മേല്, ആർക്കെല്ലാം വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ മേല്, ലോകം മുഴുവൻ്റെ മേലും കർത്താവിൻ്റെ ആശീർവാദം കടന്നു ചെല്ലാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, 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 hallelujah. ആരാധന കർത്താവേ, ആരാധന, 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 ആരാധന. യേശുവേ ആരാധന. നിത്യ.